അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അടിപൊളി ഹൗസുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി ഹൗസൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു എൻ പി സി ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എൻ പി സിയും ബാക്കിയുള്ള എൻ പി സിസും എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വഴിയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അടിപൊളി മോഡേൺ ഹൗസ്, അത്യാവശ്യം റിച്ച് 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 ഹൗസുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ശ്രദ്ധിക്കണം, നിറച്ച് കോഴികളാണ്, കോഴികളുടെ സൗണ്ടൊക്കെ കാണാൻ വേണ്ടി ശ്രമിച്ചേക്കാം. ഓക്കെ, അതുപോലെ തന്നെ പുറത്തുള്ള ഇടിങ്ങളൊക്കെ പെട്ടുന്ന മഴയുണ്ട്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടാണ് ഗൈസ്, ചില കൂട്ടം ചോദിച്ച് ക്ഷമിച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അടിപൊളി മോഡേൺ അത്യാവശ്യം ലക്ഷറി ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ആഡ് ആകാൻ പോകണം. അപ്പോൾ ഇതിന്റെ ചെറിയ ലീക്സ് മാത്രം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളോട്ട് ഇതൊന്ന് ഷെയർ ചെയ്തത് മാത്രം. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് കിടിലം കിടിലമായിട്ടുള്ള ഒരു അടിപൊളി ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അത് ഈ ഒരു ഹൗസ് വരുന്ന സിറ്റിയുടെ സെൻട്രലിലാണ് ഈ ഒരു അടിപൊളി ഹൗസുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. സിറ്റിയുടെ സെൻറ്റർ മാക്സിമം ഒരു അറൗണ്ട് സിറ്റിയുടെ സെൻറ്ററിനകത്തായിരിക്കും ഈ ഒരു അടിപൊളി ഹൗസ് കണക്ക് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിരിക്കും. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഹൗസ് വരുന്നുള്ളതിന്റെ ഒരു ഡൗട്ടുമില്ല. പക്ഷേ സിറ്റിയുടെ സെൻട്രലിലായിരിക്കും ഈ ഒരു അടിപൊളി മോഡേൺ ഹൗസുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. അതിനുവേണ്ടി എല്ലാ കൂട്ടരും ജസ്റ്റ് കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം കിടിലമായിട്ടുള്ള ഹൗസുകളൊക്കെ ആഡ് ആഡ് ചെയ്യുമെന്നതിൽ ഒരു ഡൗട്ടും തന്നെ ഇല്ല ഗൈസ്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു കിടിലം കിടിലമായിട്ടുള്ള അടിപൊളി കിടിലം കിടിലമായിട്ടുള്ള ഒരു ഹൗസ്, സൂപ്പർ ഹൗസുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നുള്ള ഒരു ഡൗട്ടുമില്ല ഗൈസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് കിടിലമായിട്ടുള്ള ഒരു ഹൗസുകളൊക്കെ ആഡ് ചെയ്തിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് ഗൈസ്. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി ഹൗസ് ആഡ് ചെയ്തിരിക്കും ഗൈസ്. അതിന്റെ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. ഈ ഒരു ഹൗസുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഈ ഒരു ഹൗസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ചാ നിങ്ങൾ സോറി നിങ്ങളുടെ ഗെയിമിൽ, നിങ്ങളുടെ ഇന്ത്യ ബൈക്ക് ത്രീ ഗെയിമിൽ ഈ ഒരു ഹൗസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടാം. പിന്നെ ഈ ഒരു വീഡിയോ ലൈക്കും കൂടെ ചെയ്തേക്കാം. കമൻറ്റ് ചെയ്യാത്ത കൂട്ടുകാർ എന്തെങ്കിലും കമൻറ്റ് ചെയ്തേക്കാം, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് ഹൺഡ്രഡ് ലൈക്സ് ആണ് ഗൈസ്. മാക്സിമം ഹൺഡ്രഡ് ലൈക്കിലോട്ട് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. മാക്സിമം എല്ലാ കൂട്ടർക്കും ഷെയറുകളൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഗെയിമിലോട്ട് ഒരു കിടിലം കിടിലമായിട്ടുള്ള ഒരു കിടില ഹൗസാണ്. എന്തായാലും ഗൈസ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഹൗസാണ്. ഇതിൻ്റെ ഫുൾ വർക്ക് കണ്ടിട്ടുണ്ട്. കണ്ട് നമുക്ക് ഡെവലപ്പേഴ്സ് ഒരു പിക്ചേഴ്സ് അയച്ചു തരും. ആ ഒരു പിക്ചേഴ്സ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിക്ചേഴ്സ് കണ്ടിട്ട് അത്യാവശ്യം സൂപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. അത് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഒരു വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഒരു കിടിലം കിടിലമായിട്ടുള്ള ഹൗസുകളൊക്കെ ആഡ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു എൻ പി സി കണക്ക് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ കുറേ നാളോട് ചെയ്യണേ ഗൈസ്. ഇതുവരെയ്ക്കും എൻ്റെ അടുത്ത് കൂട്ടുകാർ ചോദിച്ചൊരു കാര്യമാണ്, ഇതുവരെയ്ക്കും ഇത് ആഡ് ചെയ്തിട്ടില്ലേ. പിന്നെ എൻ്റെ അടുത്ത് കുറേ വീഡിയോസിൽ ഞാൻ ഇടുന്ന ഏത് വീഡിയോസിലും എനിക്കൊരു സബ്സ്ക്രൈബർ എന്നും വന്ന് കമൻറ്റ് ഉണ്ട് guys, G T A five mod വരുമോ വരുമോ എന്ന്. ഗൈസ് അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ജി ടി എ ഫൈവ് മോഡിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. Okay, G T A five മോഡിനെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിനുവേണ്ടി കുറച്ച് വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യം നോക്കാം. അപ്പോൾ ഈ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഒരു അടിപൊളി കിടില കിടിലമായിട്ടുള്ള N P C new N P C add ചെയ്യുക. ആ ഒരു എൻ പി സി നമുക്ക് ഉപയോഗിച്ചിട്ട് കളിക്കാനൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചർ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് നമ്മുടെ ഡെവലപ്പേഴ്സ്. അപ്പോൾ എന്തായാലും ഈ വരുന്ന അപ്ഡേറ്റിൽ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി എൻ പി സി കിട്ടുമെന്നുള്ളതിന് ഒരു ഡൗട്ടുമില്ല ഗൈസ്. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി കിടിലൻ എൻ പി സികളൊക്കെ കിട്ടും ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി എൻ പി സി കിട്ടുമെന്നുള്ളതിന് ഒരു ഡൗട്ടുമില്ല ഗൈസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി എൻ പി സി കിട്ടിയിരിക്കും. ഇതെന്റെ വാക്കാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ജി ടി ഫൈവ് ഗൈസ്, എന്റെ ഏത് വീഡിയോ ഇട്ടാലും എന്റെ അടുത്തൊരു സബ്സ്ക്രൈബർ ഒന്ന് എന്ന് കമൻറ്റ് ഇടും guys, G T A five mod എന്ന് വരും, വരുമോ, എപ്പോൾ വരും, അതിന്റെ ഡേറ്റ് എന്നാ പ്രഖ്യാപിച്ചോ എന്നൊക്കെ കുറേ കൂട്ടർ കമൻറ്റ് ഇടുന്നുണ്ട് ഗൈസ്. അതിന് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യമുണ്ടെന്ന് വെച്ചാൽ G T A five mod hundred percentage confirm ചെയ്ത് നമ്മുടെ ഗെയിമിലോട്ട് വരും. എന്നാൽ അതിന്റെ ആ ഗെയിം വരുന്നതിന്റെ ജി ടി ഫൈവ് മോഡുണ്ടല്ലോ ഗൈസ്, അത് വരുന്നതിന്റെ കുറച്ച് ഡിലേ കാണും. ഇപ്പം നമുക്ക് അയച്ചു തന്ന വിവരം അനുസരിച്ച് അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഹൈ ലോഡിങ് വർക്കാണ്. അതുകൊണ്ട് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പം എന്തായാലും G T A five mod വരാനായിട്ട് നല്ല രീതിയിൽ തന്നെ വൈകും. ജി ടി എ ഫൈവ് മോഡ് ഇപ്പം എന്തായാലും ഡെവലപ്പേഴ്സ് അത് പുറത്ത് വിടുന്നില്ലെന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നത്. എന്തായാലും അത് വരാനായിട്ട് വൈകും ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കാനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം ഗൈസ്. എന്തായാലും നമ്മുടെ G T A five mod നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും. പക്ഷേ അതിന്റെ അനൗൺസ് അനൗൺസ്മെൻറ്റ് ഡേറ്റ് ഇതുവരെയും കൺഫേം ആക്കിയിട്ടില്ല. അത് കിട്ടണമെങ്കിൽ എന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്ത് തരാം ഗൈസ്. ഇപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാ കൂട്ടർക്കും ഓക്കെ ബൈ.